ഇന്നിപ്പോൾ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിരിക്കണ് കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത. അപ്പോൾ എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണെന്നൊക്കെ അറിയണമെങ്കിൽ വേഗം എൻ്റെ ഒപ്പം വണ്ടി കൂടി ഇങ്ങോട്ട് പോന്നോളിട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസവും തള്ളി നീക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നുണ്ട്. മഴ പെയ്താലും കുറവുണ്ട് അല്ലേ? നല്ല കുറവുണ്ട്. ഇപ്പോൾ വെയിലുണ്ട്, മഴ ഉണ്ട്, അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴാന്ന് തോന്നുന്നത്. എന്ന് പണ്ടോ നിശ്ചയിച്ചിട്ട കല്യാണം ഇപ്പോഴാന്ന് തോന്നുന്നുണ്ട്. അതായത് കുറുക്കന്റെ കല്യാണം ഉണ്ടല്ലോ, വെയിലും മഴയും പെയ്യുമ്പോൾ നമ്മൾ പൊതുവേ ഒരു പറച്ചിലുണ്ടല്ലോ കുറുക്കന്റെ കല്യാണമാണെന്നില്ലേ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ ഉള്ളത് കേട്ടോ. അപ്പം വെയിലൊരിത്തിരി കണ്ടപ്പോൾ ഞാൻ ചാടി കയറിയാണ്ട് വേഗം അങ്ങനെ ചാടി കയറി വേഗം തുണി കുപ്പായം ഉണക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. അതൊക്കെ ഇതാക്കണ വെയിലില്ലടുത്ത് തന്നെയാണ് കൊണ്ടുപോയിട്ട്, ഇല്ലെങ്കിൽ എന്തേക്കാരം പാട്. ഇതാക്കണ ആ ഒരു യൂണിഫോം ഉണങ്ങിയിട്ടില്ല, ഫാൻറ്റിന്റെ ഇതാ കര ഉണങ്ങിയിട്ടില്ല, പാവാടത്തിന്റെ വള്ളി ഉണങ്ങിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഈ കാരണം നമ്മളെ ഒരു എന്താ പറയുക ബേജാറില്ലേ അങ്ങനെ ആ ഒരു ബേജാറിനെ ഞാൻ സമാധാനം ആക്കിച്ചുകൊണ്ട് വേഗം ഇതാക്കണ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അടുക്കളയിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്ക് എന്തോ ഒന്ന് കുഴപ്പമുണ്ട് എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ ദോശ ചുട്ടോണ്ട് നിൽക്കുന്നത്. അതാണെങ്കിൽ എങ്ങനെ ചുട്ടിട്ടും കിട്ടില്ല കേട്ടോ, ചട്ടിയിൽ നിന്ന് കിട്ടണന്നല്ല. വെള്ളം കൂട്ടി നോക്കി കുറച്ച് നോക്കി കിട്ടണില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ അത് ഒഴിവാക്കിയെന്ന് വെച്ച് കുറച്ച് ദോശപ്പൊടിയെ കലക്കിയിട്ടുള്ളേന്ന്. അപ്പോൾ അത് മെല്ലെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇനി എന്താ ചെയ്യും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിൽ മൂപ്പരോട് ഇതാ എങ്ങനെയോ തള്ളിപ്പൊളിച്ച് ഞാൻ അത് പറഞ്ഞ് ചട്ടിയിൽ നിന്ന് ദോശ കിട്ടണില്ല എന്നുള്ളത്. അപ്പം അതാക്കണ ഞാൻ ചുട്ട ദോശന്റെ ചേലും കോലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പം ഇങ്ങനെയാണ് എങ്ങനെ ചുട്ടിട്ടും കാര്യമില്ല, എങ്ങനെ ചുട്ടിട്ടും കിട്ടണില്ല. അപ്പം മൂപ്പർക്ക് പണിക്ക് പോകാനുള്ളതാണല്ലോ, എന്തെങ്കിലും കടി കൂട്ടി പോണ്ടേന്ന് വിചാരിച്ചിട്ട് പാവണ്ട അത് പൊറാട്ട വാങ്ങിക്കൊടുന്നു. പിന്നെ ഇതാക്കണ ഇത്തിരി ബീഫ് കൊടുന്നു കേട്ടോ. ഇത്തിരി എന്ന് പറഞ്ഞാൽ ഇത്തിരി തന്നെ ഉള്ളേന്ന്. അപ്പം അതും കൊണ്ടുവന്ന് പിന്നെ ഒരു ഉള്ളിക്കറി ഉണ്ടായിരുന്നു, അതും കൂടിയും കൊണ്ടുവന്ന്. അപ്പം മൂപ്പർക്ക് ഇതേ പണിക്കൊക്കെ പോകണമെങ്കിൽ നല്ല പള്ളർച്ചിട്ട് പോകണം, അതൊരു മര്യാദയാണല്ലോ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് മര്യാദയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിത് ചട്ടിയിൽ നിന്ന് കിട്ടാത്തതുകൊണ്ട് എന്താ കാട്ടുക. പിന്നെ അത് ചെറിയൊരു റിവെഞ്ചാണെന്ന് വിചാരിച്ചോളൂ. ഞാൻ വേറെ ഒന്നും കൊണ്ടുവരാൻ പറഞ്ഞില്ല, പൊറോട്ട വാങ്ങിക്കൊടുന്നോളി, കാരണം നമുക്ക് മിക്സി ഇല്ലല്ലോ എന്നുള്ളൊരു ദയനീയാവസ്ഥയിൽ ഞാനാണ് പറഞ്ഞു നോക്കിയിരിക്കണത്. കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പറഞ്ഞത്. അപ്പോൾ അത് കിട്ടുമോ കിട്ടാതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഏതായാലും പൊറോട്ട തന്നെ രാവിലെ കിട്ടിയതാണല്ലോ, VIP ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ 2 പൊറോട്ടയും ഒരു കുറച്ച് ഉള്ളിച്ചാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണ ഒരു ഗ്ലാസ് കട്ടൻ കൊടുത്തുകൊണ്ട് ഞാൻ നല്ല ഉഷാറായിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, വേഗം ചായ കുടിച്ച് പള്ളർക്കാല്ലേ, അതാണ് ഇപ്പം ഇനി ഒരു രക്ഷയുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ രാവിലെ തന്നെ ഇതെങ്ങനെയാണ് നമുക്ക് പണി പാളിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചോടത്തൊന്നുമല്ല കിട്ടിയത്. അപ്പോൾ മൂപ്പർക്ക് ചായയും കടിയൊക്കെ വെള്ളമൊക്കെ കുപ്പിയിലൊക്കെ നിറച്ച് വെച്ച് അടുക്കളയിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. മൂപ്പര് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാക്കണ ഇയാൾ ഈ എവിടേക്ക് ഈ തള്ളിക്കയറി വരുന്നത്? എങ്ങനെയായാലും നമ്മൾ സമാധാനത്തോടു കൂടി വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ചായ കുടിക്കാമല്ലോ എന്നുള്ളൊരു പരിപാടിയിലായിരുന്നു. അപ്പോൾ മൂപ്പര് ഇതാക്കണ തള്ളിക്കയറി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഇതാക്കണ ബാഗ് എടുക്കാൻ വേണ്ടി നിന്നാണ് കേട്ടോ, പാവം മൂപ്പര്. അങ്ങനെ ബാഗൊക്കെ എടുത്ത് മൂപ്പര് അങ്ങോട്ട് പോയിക്കണുണ്ട്. അങ്ങനെ ചായയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. ഞാൻ ആക്കി വെച്ചിട്ടുള്ളൂ അവിടെ. അങ്ങനെ മൂപ്പരെ സമാധാനത്തിൽ ഞാൻ അങ്ങോട്ട് പണിക്ക് പറഞ്ഞേച്ചിക്കണ് കേട്ടോ.
കണ്ട ഗൈസ്, ഇവൾ മുടി ഇത് അരിക്കൊമ്പൻ്റെ പോലെ കാട്ടണുണ്ടോ? അരിക്കൊമ്പനാണ്, അരിക്കൊമ്പൻ. ഇതാണ് അരിക്കൊമ്പൻ, ഇതാണ് അരിക്കൊമ്പൻ. കണ്ടോ കണ്ടോ, അരിക്കൊമ്പനാണ്. നോക്കട്ടെ അരിക്കൊമ്പൻ കണ്ടോ, അങ്ങനെ മുന്നിക്ക് ഇങ്ങനെ മുടി തൂക്കിയിട്ടാണ് ഇപ്പോഴത്തെ ഫാഷൻ. അതാണ് അരിക്കൊമ്പൻ. ഞാൻ അതിനെ അരിക്കൊമ്പൻ എന്ന് പറയും. കണ്ടോ, അതാണ് അരിക്കൊമ്പൻ. ആ പൊട്ടും കൺവീഷൊക്കെ എടുത്തേക്ക് വാ. നേരം 9 മണിയായി. ഇന്ന് പഠിച്ചു വരലൊക്കെ കഴിഞ്ഞ് ഇനി വന്നിട്ട് തുടക്കാം കേട്ടോ. ഞാൻ കുറച്ച് നേരം ഒന്ന് വർത്താനൊക്കെ പറയട്ടെ കേട്ടോ. ചോറെന്ത് വന്നിട്ടില്ല, ചോറ് ചായ കുടിച്ചു, പാത്രം കഴുകാനൊന്നുമില്ല. ഏതായാലും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരാം. അംഗൻവാടിയിലൊക്കെ ഒന്ന് പോയി തൂക്കമൊക്കെ നോക്കണം. അങ്ങനത്തെ പരിപാടിയാണെന്നില്ലേ. 9:15. വാ പോവാ. പൊട്ട് കൊണ്ടേക്ക്, ആ കൊണ്ടേക്ക് അതവിടെ. ഇന്ന് ഞാനോളെ കൊണ്ടാക്കാൻ പോകാം കേട്ടോ. കുറേ ദിവസമായി കൊണ്ടാക്കിയിട്ട്. വെയിലൊക്കെ ഉണ്ട് കണ്ടോ. ഈച്ചല് എത്ര ഈച്ചയായി? തന്നെ ഈച്ച ട്രാപ്പ്. കുറച്ച് ഈച്ചയായി. ആ എടുക്ക്. ഈ മുല്ലപ്പൂ വേണ്ട, ഞാൻ കുളിക്കാൻ പോയപ്പോൾ കിട്ടിയതാ. ഇത് വേണ്ട, നല്ല മുല്ലപ്പൂവാടി. ഇപ്പോഴത്തെ കുട്ടികളെ മുല്ലപ്പൂവും ചൂടൂല. എന്തൊരു കുട്ടികളാ ഞങ്ങള്. ഞങ്ങളൊക്കെ സ്കൂൾക്കോ. ആ എന്താ എൻ്റെ പൂക്കൾ, എൻ്റെ പൂക്കൾ, എൻ്റെ പൂക്കൾ പോലെ. Come on come on baby. അതിലടച്ചോ. ഞങ്ങൾ പോകട്ടെ, ഞങ്ങൾ പോയിട്ട് വരാം. വിളിച്ചു നോക്ക്. നോക്കട്ടെ നോക്കട്ടെ മുഖം. ഓനല്ല നടന്നു വരുന്നേ, ഓന് പൂവും കൊണ്ട് നടന്നു.
എനിക്ക് തരുന്ന എങ്ങനെ എടുക്കിട്ട്
എന്തിന്? അയ്യോ പാവട്ടെ. വെറൈറ്റി പത്തനി മുല്ല കാണിച്ചു തരാൻ വേണ്ടി മുഫീദ മിന്നു ഓളെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇതാക്കണടി ഈ മുല്ലപ്പൂ രണ്ടെണ്ണം. അടി അല്ലെങ്കിൽ ഇതേതാ, ഇതേതാ ഇവള്? ഇവളേതാ?
അറിയില്ല.
ഇവളേതാ ജനിതക മാറ്റം വന്ന്
ഇതാ ഇതിന്റെ വൈലറ്റാണ് അവനി.
പടച്ച ഇത് എവിടുന്ന് എവിടുന്ന്?
ഇടുക്കിയപ്പേ.
ആ ഞാൻ എടുത്തേക്കണേ, ഞാൻ
പറയണ കേട്ടോ, ഒരു വെറൈറ്റിയാണ് നമ്മളെ മിന്നുവിന്റെ അവിടെ ഉണ്ടായതാണ്.
അല്ല ഇവളേതാ? വർത്താനം പറഞ്ഞു പറഞ്ഞു ഞാനിതാക്കണു. ഓളെ പെരയിലെത്തി. ഓള് അവിടെ വെള്ളം ഓഫാക്കാൻ പോയിനു. വെള്ളം കഴിഞ്ഞു. വേഗം പോയിക്കോളി, വേഗം വേഗം. കുട്ടാപ്പി വന്നോ? അല്ലു എവിടെ പോയി? ബസ് വന്നു.
10 മണിയുള്ള
ആ.
അങ്ങനെ ഓരോ ഒന്നൊന്നര മണിക്കൂറത്തെ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു പോക്കുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല, ഞാനിതാ ഒറ്റക്കുറുക്കൻ്റെ പോലെ അങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കത്തിയൊക്കെ അടിച്ച് ആകപ്പാടെ കലക്കി വീശിയിട്ടാണ് പോരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കയറിയാൽ പിന്നെ ആരോടും മുണ്ടാനും ഇല്ല മുറിക്കാനും ഇല്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണം ഞാൻ പോരുന്ന വഴിക്കൽ ആശുപത്രിയിലൊക്കെ ഒന്ന് കയറി അവിടെ കൊതുകിൻ്റെ ഒരു പൊടി വന്നിക്കണ് കാരണം അപ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അതും വാങ്ങിയിട്ടാണ് പോരലുണ്ടായത് കേട്ടോ.
നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പോന്നു. പോന്ന വഴിക്കിൽ ഞാൻ കുറച്ച് ചക്കക്കുരു വാങ്ങിട്ടോ. അവിടെ അമ്മായിൻ്റെ അടുത്ത് കയറി ചക്കക്കുരു വാങ്ങി നമുക്ക് കറി വെക്കാം. മാങ്ങയും ചക്കക്കുരു ഇട്ടൊരു കറി വെക്കാം. പിന്നെ ആശുപത്രിയിൽ നിന്ന് ഇതാക്കുക നമ്മൾ കൊതുകിൻ്റെ പൊടി ഉണ്ട് കേട്ടോ, കൊതുകിന് വരാതെക്കാനൊരു പൊടി. അപ്പോൾ അതൊന്ന് വാങ്ങി. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് എന്തായാലും പുകച്ച് നോക്കണം എന്താ പരിപാടി എന്നറിയാൻ.
അപ്പോൾ പോണ പോക്കിൽ ഞാനിതാക്കണ ആ ചക്കക്കുരു അടിച്ച് മാറ്റിയിട്ടാണ് പോകുന്നത്. ഇന്നിപ്പോൾ ഏതായാലും സ്പെഷ്യൽ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ ചക്കക്കുരുവിൽ ഇതാക്കണ ഒരു വലിയൊരു വിസ്മയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് പോവുകയാണ്. അപ്പോൾ ചക്കക്കുരു മാങ്ങ നല്ല പുളിയില്ലാത്തൊരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ സുർക്കയിൽ ഇട്ട് വെച്ചിരിക്കണ് ഇന്നലെ. അപ്പോൾ അതായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് 2-3 എണ്ണൊക്കെ എടുത്ത് തിന്നു, പക്ഷേ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് തിന്നുകൊണ്ട് നിൽക്കുന്നത്. സുർക്കയിലിട്ട് കണ്ടാൽ പിന്നെ അത് അതിന്നൊന്ന് തോണ്ടി എടുത്തിട്ടില്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലേ. അതേമാതിരി തന്നെ അച്ചാറൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കുപ്പിയിലിട്ട് വെച്ച് കണ്ടാണ്ടല്ലോ അതുമെന്ന് ഒരു തോണ്ടൽ തോണ്ടിയില്ലെങ്കിൽ എന്തോ ഒരു ഇടങ്ങേറല്ലേ, ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ ആ ഒരു ഇടങ്ങേറ് കുറച്ച് കൂടുതലുള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ അത് അടുക്കളയ്ക്ക് വന്നിട്ട് വേഗം ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണ് കേട്ടോ. വെള്ളം വെക്കാൻ വേണ്ടി തീ പിടിപ്പിച്ചിരിക്കണ്. അപ്പം നമ്മളെ റബ്ബറിൻ്റെ വിറകൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കത്തുന്നുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളം വെക്കട്ടെ വേഗം. അപ്പോൾ ഇപ്പം വെക്കണത് എന്താണെന്ന് ചോദിച്ചാൽ 2 നേരം അങ്ങനെ വെക്കണ്ടല്ലോ, ഒറ്റ ട്രിപ്പിൽ വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും കെട്ട നേരത്ത് വെക്കണത് കേട്ടോ. അതായത് ഒരു 11 11:30 ആകുമ്പോൾ നമ്മൾ ചോറിന് വെക്കുള്ളൂ. അങ്ങനെ ചോറിന് വെള്ളമൊക്കെ വെച്ച് വേഗം അരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെള്ളം തിളക്കണമല്ലോ. ആ ഒരു നേരം കൊണ്ട് അടിച്ചു വാരി പോയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തുടച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് തുടച്ചിടട്ടെ, ഒന്ന് മര്യാദയ്ക്കൊന്ന് തുടച്ചിടട്ടെ. പോരാത്തതിന് നല്ല ഈച്ചയുണ്ട് കേട്ടോ. ഈ ഒരു കൊലയ്മ മാത്രമേ ഉള്ളൂ ഈച്ച. നമ്മൾ അടുക്കളയ്ക്കൊന്നും ഇവിടെയൊന്നും വലിയ ഈച്ചകളില്ല അല്ലേ. അപ്പോൾ ഈ ഒരു മഴക്കാലം ആകുമ്പോൾ നല്ല ഈച്ചേൻ്റെ ശല്യം വല്ലാതെ ഏറൂലേ. അപ്പോൾ അത് മൂപ്പര് തന്നെ ഒരുവിധം ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും കൊണ്ടുവരില്ല കേട്ടോ. ഈ ഒരു മഴക്കാലത്തിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ മൂപ്പര് അതങ്ങനെ കൊണ്ടുവരില്ല. കാരണം ഈച്ച വന്നിട്ട് വല്ലാതെ ഇരിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് അത് കൊണ്ടുവന്ന് തരില്ല കേട്ടോ. അപ്പം വേനൽക്കാലത്തൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുവരും പറഞ്ഞിട്ടില്ല, മഴക്കാലത്ത് മൂപ്പര് അങ്ങനെ കൊണ്ടുവരില്ല കേട്ടോ. ഈ ഈച്ചേൻ്റെ ഒരു ശല്യം കാരണമാണ് മൂപ്പർക്ക് അതൊന്നും വലിയ താല്പര്യമല്ല. ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഈച്ചേൻ്റെ ഒരു ട്രാപ്പ് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്ന് വെച്ചേക്കണ്. ഒരു 10 റുപ്യ 15 റുപ്യ ഉള്ളൂന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഈച്ചനെല്ലാം ഇല്ല, ഈച്ചനെ മുഴുവൻ പിടിക്കണ പണിയാണ് മൂപ്പർക്ക്. അപ്പോൾ പാവമുണ്ട്, ഈച്ചകൾ അതിൽ വന്ന് ചാടുന്നുണ്ട്. ഏതായാലും ഈ ഒരു പാപങ്ങളൊക്കെ മൂപ്പര് എവിടെ കൊണ്ടാണ് അവ കഴുകി കളയലെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇതാക്കണ ഇങ്ങനെ തുറക്കണത്. കാരണം നമുക്ക് വേറെ ഒന്നും വിചാരിക്കാനും ചിന്തിക്കാനും വല്ലാതായിട്ടൊന്നുമില്ല. ഒറ്റക്കാവുമ്പോൾ വല്ലാത്ത ചീത്ത ചിന്തകളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിങ്ങോട്ട് മുറിച്ച് കിടക്കാനായിട്ടാണ് ഞാൻ ഇജാതി ചിന്തകളൊക്കെ ചിന്തിക്കണേ. പിന്നെ ഇതാക്കണ തബ്നയിലിടുന്ന ഫോട്ടം കുറച്ച് എടുത്തു.
അങ്ങനെ ഇതാക്കണ നമ്മൾ പിന്നുള്ളത് ചോറിനൊക്കെ അത് അരിയിട്ട് കഴിഞ്ഞാൽ വേഗം വന്നിട്ട് ഇതാക്കണം. ഞാൻ പറഞ്ഞില്ല ഈ ഒരു സുർക്കയിലിട്ട മാങ്ങ ഉണ്ട് എന്നുള്ളത്. അത് തോണ്ടി തോണ്ടി ഏതായാലും ഒരു വിധം അയക്കണം കേട്ടോ. ആയിട്ടുമില്ല അത്, എന്നാലും അങ്ങനെ കടിച്ച് പറിച്ച് തിന്നണുണ്ട്. അപ്പോൾ അതൊന്നും തിന്ന് ഇതാക്കണ ചക്കക്കുരു നന്നാക്കാനുള്ള പരിപാടിയാണ്. ടിവിയിൽ നല്ല പാട്ടിട്ടിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്താണ് കേട്ടോ ആ ഒരു പഴയ പാട്ടുകൾ ഉണ്ടാകുക. അപ്പോൾ നല്ല ശിവാജീൻ്റെ ആ ഒരു പാട്ടുകളൊന്നല്ല കേട്ടോ, പഴയ പഴയ പാട്ടുണ്ട്. നമ്മൾ 90 2000-ൻ്റെ ആ ഉള്ളിലുള്ള പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് നമ്മൾ ചക്കക്കുരു നന്നാക്കാലോ എന്നുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ചോറ് വേകണേൻ്റെ ഒപ്പം തന്നെ ഈ ചക്കക്കുരു അങ്ങോട്ട് നന്നാക്കി വെച്ചാൽ അത് അങ്ങോട്ട് കറി വേകുമല്ലോ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അതിൻ്റെ മുന്നേ ഇതാക്കണ ഈ ഒരു ആട് പോലെ ചമക്കുണ്ടല്ലോ, അതൊക്കെ തീർന്ന് കിട്ടണ്ടേ. അപ്പോൾ ഈ ഒരു സുർക്കയിലിട്ട മാങ്ങ ഇതായിക്കണോ ആയിക്കണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകപ്പാടൊരു ബേജാറായിക്കാരം നമുക്ക്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണുണ്ട്, സുർക്ക പിടിച്ചോ ഉപ്പ് പിടിച്ചോ എന്ന് ഇടയ്ക്ക് തലക്ക് ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അത് നമുക്ക് മേശമെന്ന് പോകാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് തീരുന്ന വരെ നോക്കേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മാങ്ങ തന്നെയാണ്. അതിൻ്റെ ഒരു 3-4 മാങ്ങയും കൂടി ഉണ്ട് അവിടെ. രണ്ടെണ്ണം ഞാൻ പഴുപ്പിക്കാൻ വെച്ചിക്കണ്. നമുക്കൊന്നും കറിയിലിടാലോ വിചാരിച്ച്. മൂപ്പർക്ക് ഈ മാങ്ങട്ട കറിയൊന്നും വലിയ താല്പര്യമില്ല, എന്നാലും ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. വലിയ പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ തിന്നണല്ലോ അല്ലേ. അപ്പോൾ വെറും ഇറച്ചി മീനും മാത്രം തിന്നാൽ പോരാ, ഇങ്ങനെ വേണം തിന്നാൻ. ചക്കക്കുരും മാങ്ങയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ എൻ്റെ ഒപ്പം പോന്നോളൂ, ഞാൻ ഉഷാറാക്കിയാണ് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഏതൊരു കുഞ്ഞു കുട്ടികൾക്കും വെക്കാൻ തിന്നാനൊക്കെ പാകത്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വലിയ എരിവും കാര്യങ്ങളൊന്നും മസാലയും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കണില്ല. എന്നാൽ മണ്ടി ഇങ്ങോട്ട് പോന്നോളിട്ട് ഞാൻ കറി ഉണ്ടാക്കണ കാട്ടിത്തരാം. അപ്പം ചക്കക്കുരു ഇതാക്കണ കാണണ മാതിരിക്കാനില്ലായിരുന്നു, നമ്മളെ പറ്റിക്കാൻ നല്ലൊരു കഴിവുണ്ട് മൂപ്പർക്ക്. എന്താ വെച്ചാൽ ഇത് നന്നാക്കിയിട്ട് തീരുന്നില്ല. മീൻ നന്നാക്കാൻ ഇരുന്ന മാതിരിക്കാണ് ചക്കക്കുരു നന്നാക്കാൻ ഇരുന്നിട്ടോ. പോരാത്തതിന് നമുക്ക് ടിവിയിൽ പാട്ട് വിട്ടിക്കണല്ലോ. അപ്പം ഞാൻ ആ ഒഴുക്കിൽ ചക്കക്കുരു നന്നാക്കി നന്നാക്കി വന്നപ്പോത്തിന് ചോറ് വേവേറിക്കണ്ട മക്കളെ. ചോറ് ഒരു ഇഞ്ചാണ് വേറെ ഒരു 1.5 ഇഞ്ചാണ് വേറെ വേറിയിരിക്കണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആലോചനയിലാണ്. കാരണം നമുക്ക് കുറച്ച് തോനെ അരി ഇട്ടിക്കണ്, വൈകുന്നേരത്തിന് കണ്ടിട്ടാണല്ലോ വെച്ച്. അപ്പോൾ അതൊന്ന് വേവേറുമ്പോഴുള്ള അവസ്ഥ എന്താവും എന്തെങ്കിലും ചിന്തിച്ച് നോക്കിക്കണോ? ചോറ് വേവേറിയാൽ ഒന്നിനും പറ്റൂലല്ലേ. വെള്ളം പാർന്ന് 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 ഏതായാലും ഒരണക്കെട്ടിലുണ്ടാവില്ല എത്ര തോനെ വെള്ളം കേട്ടോ. അത്ര തോനെ വെള്ളം പാർന്നിട്ടും ആ ഒരു ചോറ് ആ പഴയ പോലത്തെ ആ ഒരു ചോറിൻ്റെ പോലെ ആയി കിട്ടണില്ല കേട്ടോ. എന്താ ചെയ്യുക? ഏതായാലും ഇന്നത്തേത് എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ കുറേ വെള്ളം പാർന്ന് ഊറ്റി നോക്കി, അപ്പോൾ റെഡി ആയിട്ടില്ല. ഒരിത്തിരി ഒരു 1.5 ഇഞ്ച് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് വേവേറിയിക്കണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ രാത്രി ആകുമ്പോഴത്തേന് ഇതാ കേട് വരുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഏതായാലും വേണ്ട, രണ്ടും കൽപ്പിച്ച് ഞാൻ ഊറ്റിയെടുക്കട്ടെ കേട്ടോ. ഞാനൊന്ന് വാർത്തെടുക്കുന്നുണ്ട് വേഗം. കഞ്ഞിവെള്ളം ഇതാക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് ഒഴിച്ച് ഏതായാലും ഒരുവിധം ആയിക്കണ്. അപ്പോൾ ഇന്ന് ഏതായാലും മൂപ്പര കയ്യിൽ നിന്ന് നല്ല ഉഷാറായിട്ടൊന്നും ചീത്ത കിട്ടുന്നില്ലേലും വലിയ സംശയമൊന്നുമില്ല. മൂപ്പര് ഒന്നാമത് ഇതാക്കണ ഈ ഒരു ചോറ് വേവേറി അപ്പം എന്നോട് പറയും കുറച്ച് ശർക്കരയും കുറച്ച് പാലും കൂടെ ഒഴിച്ചോളാം, എന്നിട്ടാണ് ഗ്ലാസ്സിലാക്കി തന്നോളാം എന്നൊക്കെയാണ് പറയൽ. അപ്പോൾ നിങ്ങളെ വീട്ടിലിത് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ? നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ശ്രദ്ധ മാറിയാൽ മതി ഈ ചോറൊക്കെ ഒന്ന് വേവേറാൻ വേണ്ടിയിട്ട്. പിന്നെ ചോദിക്കുക എന്താ എനിക്ക് ഇവിടെ അത്ര പണി എന്നുള്ളതും ചോദിക്കും കേട്ടോ. എവിടേക്ക് പോയിന്ന് എന്താ അത്ര പണി എന്നൊക്കെയാണ് ചോദ്യം വരിക. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഏതായാലും ഒന്ന് കേൾക്കേണ്ടി ഒന്ന് വിസ്തരിച്ച് കേൾക്കേണ്ടി വരും കേട്ടോ. കുറേ ദിവസമായി കേട്ടിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ വിസ്തരിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് ചെവിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് കേൾക്കാനായിട്ട് ഇങ്ങനെ ചെവി ഇങ്ങനെ വെമ്പുണ്ട് കാരണില്ല, അങ്ങനെയാണ് ഇപ്പോൾ ഈ നിൽക്കണത്. അങ്ങനെ ഇതാക്കണ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ചക്കക്കുരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ടാ കൂക്കിച്ചെന്ന് ചോറ് വേവ് ഏറിയപ്പോൾ തന്നെ എൻ്റെ കൺട്രോൾ പോയിക്കണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതാണ് വീഡിയോ എടുക്കാത്ത കേട്ടോ. അപ്പോൾ ചക്കക്കുരൊക്കെ നല്ല പൊടിയുള്ള ചക്കക്കുരു ആയതുകൊണ്ട് വേഗം ഒന്ന് കൂക്കിയെടുത്ത് പിന്നെ ഇതാക്കണ മാങ്ങ ഇട്ട് കൊടുത്തിട്ടോ. പുളിയില്ലാത്തൊരു മാങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടോ. വലിയ എരിയൊന്നുമില്ല, എന്നാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളത് ഇതാക്കണ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം എന്തെങ്കിലുമൊക്കെ പാരുകയാണെങ്കിൽ രസമായി, കാരണം കുറച്ച് കൂടി ഒരു കൊഴുപ്പ് കിട്ടും. പിന്നെ ചേർക്കാനുള്ളത് ഇതാക്കണം, നമ്മൾ തേങ്ങ അരച്ചൊന്നും പാരുന്നില്ല കേട്ടോ, മഞ്ഞൾപ്പൊടിയാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് പാളി പോയിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ മഞ്ഞപ്പൊടി ഇത്തിരി ഏറിപ്പോയിക്കുന്നുണ്ട് കറിയിൽ. അപ്പോൾ മഞ്ഞളൊക്കെ ഈ ഒരു മല്ലിയൊക്കെ ഇങ്ങനെ ഏറുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു കുത്തൽ വേറെ ആവുമല്ലോ. അപ്പോൾ ഇതാക്കണ കളർ കുറച്ച് ഏറിപ്പോയിക്കണ്. ഇതാണ് ഈ നല്ല ഇതാക്കണ സൂപ്പർ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പം വലിയ നാത്തൂന് പൊടിപ്പിച്ച് വെച്ചിരുന്നു, അവിടുന്ന് കുറച്ച് കൊണ്ടുവന്നാണ് ഈ പിസ്കാണ്ട്. അപ്പോൾ അതാണ് ഇത്തിരി ഇട്ടാൽ മതി എന്ന് എന്നോട് അപ്പളേ പറഞ്ഞതേന്ന്. അപ്പോൾ കൈ തട്ടി ഒന്നായിട്ടുണ്ട് ചിന്തിപ്പോയി. ഏതായാലും ഏറ്റവും നല്ലൊരു മഞ്ഞ കളറായി പോയത്. ഇനിയിപ്പോൾ മഞ്ഞപ്പൊടീനെ തിരിച്ചെടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ അങ്ങനെ ഇട്ടാണ് തിളപ്പിച്ചിട്ട് ആ ഒരു മാങ്ങയും ആ ഒരു നമ്മളെ പച്ചമുളകൊക്കെ വേഗണ കണക്കിനൊന്ന് തിളപ്പിച്ച് കൊടുത്തു. അത് വെന്ത് കഴിഞ്ഞേരം ഒന്ന് വറവിട്ട് കൊടുത്തിട്ടോ. കടുകൊക്കെ പൊട്ടിച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഇതാണ് ഉണക്കമുളകൊക്കെ ഇട്ടാണ്ട് അടിപൊളിയായിട്ടൊന്ന് വറവിട്ട് കൊടുത്ത്. അപ്പോൾ അങ്ങനെ നമ്മളെ സിമ്പിൾ കറി അങ്ങോട്ട് അയക്കണം കേട്ടോ. ചക്കക്കുരു മാങ്ങയും എന്നുള്ളൊരു കറി അങ്ങോട്ട് അയക്കണ്. അപ്പോൾ നല്ല ഞാൻ ചക്കക്കുരു ഒന്ന് ഉടച്ചും കൂടി കൊടുത്തേക്കണ് കേട്ടോ. ഇവിടെ പിന്നെ അല്ലെങ്കിൽ ഇതാക്കണ ഈ ഒരു പാടത്ത് കൊക്ക് കയറിക്കണായിരിക്കും, ഇങ്ങനെ കഷ്ണങ്ങൾ കയറിക്കും. അപ്പോൾ കുറച്ചൊന്ന് ഉടച്ച് കൊടുത്താലാണ് ഒരു സമാധാനം. ഇതൊക്കെ ഇതാക്കണ ഒരു ഉണക്കമീനും കൂടി വേണേന്നില്ല, എന്നാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. ഉച്ചക്കത്തെ ചോറ് അടിപൊളിയായിക്കാരം കേട്ടോ. പക്ഷെ നമുക്ക് ഉണക്കമീനില്ല, മുട്ടയാണ് പൊരിക്കാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഈ ഉണക്കമീൻ ഈ ഒരു മഴക്കാലത്തൊന്നും മൂപ്പര് അങ്ങനെ വാങ്ങൂല കേട്ടോ. പുഴുക്കളാവും പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി തരൂല. ഇന്ന് ഇതാക്കണ മുട്ടയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ മുട്ട പൊരിക്കാനുള്ള പരിപാടിയാണ്. ഉള്ളിയും മുളകും കുറച്ച് ഉപ്പൊക്കെ ഇട്ടാണ് മുട്ടയും പൊരിച്ചെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഏറെ കുറേ ഒന്നും പറയാനില്ല. എന്താ പറയുക, ഈ ഒരു ദൈവം ഇന്ന് എന്തൊക്കെയോ എനിക്ക് വരാനുള്ളത് വഴി തങ്ങൂല പറഞ്ഞാൽ എനിക്ക് എന്തോ ഒന്ന് കണ്ടു വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ മുട്ട പൊരിക്കുന്ന ഇടയിലും എനിക്കൊരു അമളി ചെറുതായിട്ടൊന്ന് പറ്റിപ്പോയിക്കണ്. അപ്പോൾ ഞാൻ ആ വീതന തുടക്കാൻ എന്തിനോ ഒന്ന് പോയ നേരത്ത് ഇതാക്കണ് ഫ്ലെയിം നല്ല ഉഷാറായിട്ട് കൂട്ടിയായിട്ടെന്ന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കരിഞ്ഞു പോയിക്കണ് കേട്ടോ, മുട്ട കരിഞ്ഞും പോയിക്കണ്. അപ്പോൾ കറിയിലും ഉപ്പേറി, മുട്ടയും കരിഞ്ഞ്, ചോറും വേവേറി, എന്തൊക്കെയോ പോയിട്ടോ. രാവിലെ തന്നെ ദാ അപ്പം വരെ കരിഞ്ഞാ പോയി. ഇന്ന് എന്തോ ഒരു കരിഞ്ഞ ദിവസമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ എന്താക്കണ ആ ഒരു കരിഞ്ഞ മുട്ടനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മറിച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ നോക്കിയാൽ ഇന്നൊരു കരിദിനാണ് കേട്ടോ. ആകപ്പാടൊരു കരിഞ്ഞ ദിവസമാണെന്ന്. അപ്പോൾ മുട്ടയൊക്കെ പൊരിച്ച് ഞാൻ മൂപ്പർക്ക് ചോറൊക്കെ കൊണ്ട് കൊടുത്തിക്കണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ചോറ് തിന്നിട്ടെ, കരിഞ്ഞ മുട്ടയാണെങ്കിലും ചോറ് തിന്നാതെക്കാൻ വെച്ചല്ലോ. അപ്പോൾ ചോറ് ഇതാക്കണം, ചോറ് തിന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തോണ്ടി നോക്കണുണ്ട് കേട്ടോ. അതാക്കണ നമ്മളെ കറിയൊക്കെ ഒന്ന് തോണ്ടി നോക്കുന്നുണ്ട്. പിന്നെ തിന്നണത് മുഴുവൻ ചക്കക്കുരു അല്ല കേട്ടോ, അപ്പോൾ മാങ്ങയാണ്, നല്ല പുളിയില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അത് ഇതാക്കണ വാരിക്കോരി തിന്നണ പരിപാടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചക്കക്കുരു മാങ്ങ ആ ഒരു കറി ഉണ്ടല്ലോ, പണ്ടത്തെ ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ മാങ്ങനെ ഇതാക്കണ നുള്ളി പൊറുക്കി എടുത്തുക്കണ് ഞാൻ കേട്ടോ. ഇന്ന് കോരി കോരി എടുത്ത് ഇതിലിട്ടതാണ്. അപ്പോൾ അതൊക്കെ വാരിക്കോരി തിന്നണ പരിപാടിയാണ് കേട്ടോ. ആരുമില്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. എല്ലാവരും സ്കൂൾക്കും കാര്യങ്ങൾക്കൊക്കെ പോയതല്ലേ. അങ്ങനെ ഇതാ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ഇത്തിരി നേരം കൂടി കഴിഞ്ഞപ്പോൾ ഇത്തിരി മഴ പെയ്തു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെയിലുണ്ടായിരുന്നു, കുറച്ച് മഴ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് കാലാവസ്ഥ ഉള്ളത്. ഏതായാലും ഞാൻ ആ യൂണിഫോം ഉണക്കിയിട്ടൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ മഴ ചീറ്റി ചാറ്റി അങ്ങനെ പെയ്തോണ്ട് നിൽക്കുക തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതാ നല്ല പോലെ വെയിൽ വരും. അപ്പോൾ കുറുക്കൻ്റെ കല്യാണം ഇതൊന്നത്തോടു കൂടി കഴിഞ്ഞും തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എവിടേക്കാണ് ആ പോലെ ഹണിമൂൺ ട്രിപ്പ് പോണത്? അപ്പോൾ കൊല്ലം കൊല്ലം നമുക്കിത് പറയാനുള്ള വക ഉണ്ടാകുമല്ലോ അല്ലേ, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ അതാ മഴ ഇതാണ് പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാനായിട്ട് മഴ. അപ്പോൾ സത്യത്തിൽ മഴ രസമൊക്കെ തന്നെയാണ്, കാണാനൊക്കെ രസമൊക്കെ തന്നെയാണ്. 18-ത്തെ 19-ത്തെ നമുക്ക് പ്രളയം വരാതെ നിന്നാൽ നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഇതാക്കണേ കണ്ണാടയൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഫോണൊക്കെ നോക്കിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന്. അതിലാണ് മഴയൊക്കെ പെയ്തത്. ഇനിയിപ്പോൾ വേഗം പോയി ഒന്ന് എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ. നമുക്കൊരു 7 7:30 ആകുമ്പോഴത്തേന് നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തത്രപ്പാടിലാണ് ഞാൻ. അപ്പോൾ ഈ ഒരു ജോലി എന്നുള്ളത് നമുക്ക് ഇതാക്കണ എന്നും എല്ലാവരും ജോലിക്ക് പോകണമായിരിക്കണം. നമ്മളിത് അടുക്കളയിലിരുന്ന് നമുക്ക് കൂലിയില്ലാത്ത കുറച്ച് പണിയുണ്ടല്ലോ, ആ ഒരു കൂലിയില്ലാത്ത പണി എടുത്ത് എടുത്ത് നമ്മളിതാക്കണ ഈ ഒരു ചെറുതായിട്ടൊരു വരുമാനമൊക്കെ കണ്ടെത്തുന്നത് ഈ യൂട്യൂബ് ചാനലിൽ നിന്നാണ് കേട്ടോ. അതിപ്പം നിങ്ങൾ നേടിത്തന്ന തന്നെയാണ്, അപ്പം നിങ്ങൾ മറക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ ഒരു നന്ദി ഇതാ എന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. Bye bye.